Kannur SN പാർക്കിന് സമീപത്തെ ഹൈലാൻഡ് മുത്തപ്പൻ മടപ്പുരയിൽ മോഷണം. മടപ്പുരയിലെ സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച ഭണ്ഡാരമാണ് ഇന്നലെ അർദ്ധരാത്രി മോഷണം പോയത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് Kannur നഗരത്തോട് ചേർന്നുള്ള SN പാർക്കിന് സമീപത്തെ മുത്തപ്പൻ മടപ്പുരയിൽ മോഷണം നടന്നത്. മോഷ്ടാവ് മടപ്പുരയ്ക്ക് മുന്നിൽ സ്ഥാപിച്ച ഭണ്ഡാരം എടുത്തുകൊണ്ടുപോയി അതിലെ പണം മുഴുവനായും ശേഖരിച്ച് ഭണ്ഡാരം ഉപേക്ഷിച്ചു. മടപ്പുരയിലെത്തി മോഷണം നടത്തിയ മോഷ്ടാവ് വ്യക്തമായി CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ആദ്യം മടപ്പുരയിലേക്ക് എത്തുന്നു, ഭണ്ഡാരം ഇളക്കി മാറ്റുന്നു, പതുങ്ങി പതുങ്ങി ആരുടെയും ദൃഷ്ടിയിൽ പതിയാതെ സംഭവ സ്ഥലത്തു നിന്നും മുങ്ങുന്നു. തൊട്ടടുത്തുള്ള റോഡിലൂടെ വാഹനങ്ങൾ അതിനിടയിൽ തന്നെ കടന്നു പോകുന്നതും CCTVയിൽ വ്യക്തമാണ്. ആരുടെയും കണ്ണിൽപ്പെടാതെ മോഷണം നടത്തിയെന്ന് കരുതിയ മോഷ്ടാവിനെ CCTVയിൽ വളരെ വ്യക്തമായി കാണാൻ കഴിഞ്ഞതാണ് മോഷ്ടാവിനെ കുരുക്കിയത്. എല്ലാം മുകളിൽ നിന്ന് CCTVയുടെ രൂപത്തിൽ ഒരാൾ കാണുന്നുവെന്ന് മോഷ്ടാവ് മനസ്സിലാക്കിയതേയില്ല. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് ഉപേക്ഷിച്ച ഭണ്ഡാരവും പോലീസ് പരിശോധിച്ചു. സമീപത്തെ മറ്റു CCTVകളും പോലീസ് പരിശോധിക്കുന്നു. കള്ളനെ ഉടൻ പിടികൂടാൻ കഴിയുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. Reporter Kannur.